മണി എന്തോ തിരികെ പറയാനൊരുങ്ങിയതും വാതിലടയുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഒരുപോലെ അങ്ങോട്ട് നോക്കിയതും അവിടെ നിൽക്കുന്ന ആളെ കണ്ട് പാറുവിന് എരിഞ്ഞു കയറിയെങ്കിലും മണി താല്പര്യമില്ലാത്ത മട്ടെ അയാളിൽ നിന്നും കണ്ണുകൾ മാറ്റി. അത് കണ്ട് അവളുടെ ചുണ്ടിൽ നിഗൂഢത നിറഞ്ഞ ചിരിയാണുണ്ടായത്. ശ്രുതി, ഞങ്ങൾക്കിപ്പം നിന്നോട് സംസാരിക്കാനുള്ള മൂഡില്ല, നീ ഒന്ന് പുറത്തു പോയേ. തലയിലും കൈതാങ്ങി അവളെ കാണുന്നത് പോലും ചതുർത്ഥി എന്ന പോലെ കണ്ണുകൾ വേറെ എങ്ങോട്ടോ ആക്കിക്കൊണ്ട് പാറു പറഞ്ഞതും ശ്രുതി അതൊന്നും കേൾക്കാത്ത മട്ടെ അവരുടെ ഇടയിൽ വന്നിരുന്നു. അതെങ്ങനെ ശരിയാകും പാറു? ജീവിതകാലം മുഴുവൻ നീ കാണേണ്ട മുഖമല്ലേ എൻ്റെത്? അവളുടെ വാക്കുകളിൽ എന്തോ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. What you mean? ഞാൻ എന്തിനാണ് നിന്നെ കാണുന്നത്? നീ എന്താ തമാശ കാണാ? പാറു പരിഹാസത്തോടെ ചോദിച്ചു. മണിക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. അവളുടെ പിരികമൊന്ന് വളഞ്ഞു. നന്ദേട്ടൻ്റെ പെണ്ണായി ഞാൻ കയറി വരുമ്പോൾ നിനക്ക് ഞാനാരാ? ഏട്ടത്തിയമ്മ. അപ്പോൾ നീ എന്നെ കാണേണ്ടി വരും, സംസാരിക്കേണ്ടിയും വരും. അവളുടെ സംസാരം പാറുവിനെ ചൊടിപ്പിച്ചിരുന്നു. പാറു ദേഷ്യത്തോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. യു, നിന്റെ ഉദ്ദേശം ഒന്നും നടക്കാൻ പോകുന്നില്ലടി. കണ്ടില്ലേ, എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ ഒരാൾക്കേ സ്ഥാനമുള്ളൂ, അത് ഞങ്ങളുടെ മൺകുട്ടിക്കാ. ഇന്ന് അവരുടെ നിശ്ചയം കഴിഞ്ഞു. പിന്നെ നീ എന്താടി ചെയ്യുക? 3-4 വർഷം മുന്നേ എൻ്റെ ഏട്ടനെ നെഞ്ചു കയറിയ ഇവളെ ഈ രണ്ടാഴ്ച കൊണ്ട് നിനക്ക് ഇറക്കി വിടാൻ കഴിയുമോ? പറയടി. എന്നിട്ടോ അവളുടെ ഒരു ഈ ഒരൊറ്റ കാര്യം ഏട്ടൻ അറിഞ്ഞാൽ മതി, നിന്നൊക്കെ വീടിന് പുറത്തേക്ക് എറിയും. പാറു അലറിക്കൊണ്ടായിരുന്നു പറഞ്ഞത്. മണിക്ക് ശ്വാസം വിലങ്ങും പോലെ തോന്നി. എന്തോ ഉള്ളിൽ വല്ലാത്തൊരു പേടി ഉടലെടുത്തു. ഒന്നും കാണാതെ പറയുന്നവളല്ല ശ്രുതി. അത് കുറേ കാലം മുന്നേ തന്നെ കുളത്തിലേക്ക് തള്ളിയിട്ടപ്പോൾ അറിഞ്ഞതാണ്. അന്നും എല്ലാവരും അവളുടെ കണ്ണുനീരിൽ വീണു. നന്ദേട്ടന് മുന്നിൽ ഞാൻ പറഞ്ഞത് നുണയായി മാറി. തന്നെ സഹായിക്കാൻ ശ്രമിച്ച പാറുവിൻ്റെ വാക്കുകൾ പോലും ചെവിക്കൊണ്ടില്ല. അവൾക്കുള്ളിൽ ഭയം കുമിഞ്ഞുകൂടി. ഈ രണ്ടാഴ്ച തന്നെ ധാരാളല്ലേ മോളെ പാർവതി? ഞാനായിട്ടൊന്നും മുടക്കില്ല, ഇവള് മുടക്കും അല്ലേ? മണിയെ ചൂണ്ടിക്കൊണ്ട് ശ്രുതി പറഞ്ഞതും പാറു കാര്യമൊന്നും മനസ്സിലാകാതെ മണിയെ നോക്കി. മണിയാകെ പകച്ചുകൊണ്ട് കണ്ണും തള്ളിയുള്ള നിൽപ്പാണ്. നീ എന്താ അനാവശ്യടി പറയുന്നേ? മണിക്ക് ദേഷ്യം വന്നിരുന്നു. ഇതനാവശ്യമല്ല, എൻ്റെ ആവശ്യമാണ്. ഈ സമയം മുതൽ നിന്റെയും. നീയായി തന്നെ ഈ വിവാഹം മുടക്കും, അല്ലേ? അവസാനിക്കാൻ പോകുന്നത് നിന്നോടും നിങ്ങളുടെ വൈഷ്ണവിനോടുമുള്ള നന്ദൻ്റെ വിശ്വാസമായിരിക്കും. പ്രതീക്ഷിക്കാതെ വിച്ചുവിൻ്റെ പേര് കേട്ടതോടെ മണിയിൽ ഞെട്ടലുണ്ടായി. പാറു ഒന്നും മനസ്സിലാകാതെ അവളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ജാൻവി, ഞെട്ടിപ്പോയോ? ഞാൻ വന്നത് ജയിക്കാനാ. അതിനെന്ത് നെറികെട്ട കളിയും ഞാൻ കളിക്കും. നിന്റെ തീരുമാനം പോലെയാകും വൈഷ്ണവും നന്ദനും തമ്മിലുള്ള ബന്ധവും നിന്നോടുള്ള വിശ്വാസവും. മനസ്സിലായോ? തീരുമാനം നിൻ്റേതാണ്. അതെനിക്ക് പോസിറ്റീവാകണം, അല്ലെങ്കിൽ നന്ദനറിയും ഉറ്റ കൂട്ടുകാരന് കെട്ടാൻ പോകുന്നവളോടുള്ള പ്രണയം.
അവളുടെ കവിളിൽ മെല്ലെ തട്ടി ഭീഷണി രൂപത്തിൽ പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നവളെ മണി അല്പം ഭയത്തോടെ തന്നെ നോക്കി. പാറു ദേഷിച്ചുകൊണ്ട് അവളുടെ നേർക്ക് പോകാൻ നിന്നതും മണി അവളുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടി. പാറു ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കിയപ്പോഴേക്കും അവൾ കതകം തുറന്നു പോയിരുന്നു. എന്തിനടി നീ എന്നെ തടഞ്ഞത്? ആ വെള്ളിമൂങ്കയുടെ മൂക്കിടിച്ച് പരത്തണ്ടേ? അവൾ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുന്നു. അത് നമ്മുടെ വിച്ചേട്ടനെ പറ്റി അവൾക്ക് ശരിക്കും അറിയില്ല. അതും കേട്ടോണ്ട് അവളുടെ ഒരു നിൽപ്പ് കണ്ടില്ലേ? പാറു ദേഷ്യം കൊണ്ട് വിറച്ചു. വിച്ചേട്ടൻ എന്നെ ഇഷ്ടമായിരുന്നു പാറു. പറയുമ്പോൾ മണിയുടെ സ്വരമൊന്നിടറി. പാറു എന്തോ അരുതാത്തത് കേട്ട മട്ടെ ഒന്ന് ഞെട്ടിക്കൊണ്ട് മണിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. മണി, നീ എന്തൊക്കെയാ? സത്യമാണ് പാറു, വിച്ചുവേട്ടൻ്റെ മനസ്സിൽ ഞാൻ പെങ്ങളല്ലായിരുന്നു. ഇഷ്ടമായിരുന്നു ഏട്ടൻ എന്നെ. ഞാനോ നീയോ നമ്മുടെ ഏട്ടന്മാരോ ഒന്നും അറിയാതെ ഏട്ടൻ സ്നേഹിച്ചത് എന്നെയായിരുന്നു പാറു. ഞാനെന്താ ചെയ്യണ്ടേ? എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ അറിഞ്ഞപ്പോൾ നന്ദേട്ടനോട് പറയാൻ മനസ്സ് വന്നില്ല പാറു. ഞാൻ എന്താ നന്ദേട്ടൻ അറിഞ്ഞ? അവളുടെ ഉള്ളം വിങ്ങി, കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഓരോ വാക്കുകളും കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു പാറു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവൾ വാപൊത്തിപ്പോയി. എൻ്റെ ഈശ്വര, നീ ഇതെന്താ ചെയ്തതെൻ്റെ മണി? നിനക്ക് ഏട്ടനോട് പറയായിരുന്നില്ലേ? എനിക്ക് തോന്നിയത് അങ്ങനെയാ. പറഞ്ഞാ ചിലപ്പോൾ വിച്ചേട്ടനും നന്ദേട്ടനും തമ്മേ. ഞാനെന്താ ചെയ്യണ്ടേ പാറു, നീ പറ. മണി ഒന്നും ചെയ്യാൻ കഴിയാത്തവളെ പോലെ ബെഡിലിരുന്നു. പാറു അവൾക്കരികിൽ തന്നെ വന്നിരുന്നു. മണി, ഇതിന് വേറെ പരിഹാരമല്ല. നീ തന്നെ പോയി നന്ദേട്ടനോട് പറ, അതായിരിക്കും നല്ലത്. നീ പോയി പറ. പാറു അവളെ തള്ളിവിടാൻ നോക്കിയെങ്കിലും ഉള്ളിലെ ഭയത്തിൻ്റെ തീക്ഷ്ണതയിൽ അവൾക്കൊരടി പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചില്ല. വേണ്ട, ഒന്നും ആരും അറിയണ്ട. എൻ്റെ നാവിൽ നിന്നും ആ സത്യം പുറത്തേക്ക് വന്നാ അത് ഞാൻ വിച്ചേട്ടനെ ചതിക്കും പോലെയാകും. ജീവൻ പോയാലും ചതി ചെയ്യരുതെന്ന് പറഞ്ഞു പഠിപ്പിച്ച ഒരേട്ടൻ്റെ പെങ്ങളാ ഞാൻ. ആ ഞാൻ തന്നെ വേണ്ട. അവൾ രണ്ട് കൈ കൊണ്ടും മുഖം മറച്ചിരുന്നു. പാറു അല്പം പേടിയോടെ അവളുടെ മുടിയിലൂടെ തലോടി. പിന്നെ നമ്മൾ എന്താടി ചെയ്യുക? ഞാൻ പറഞ്ഞോളാം മണി, ഒരാൾക്ക് മുന്നിലും നീ ഒരു തെറ്റുകാരി ആകില്ല. വേണ്ട പാറു, എനിക്ക് വലുത് എൻ്റെ നന്ദേട്ടൻ്റെ സന്തോഷമാണ്. എന്നേക്കാൾ ഞാൻ വാല്യൂ നൽകുന്നത് ആ മൂന്ന് പേര് തമ്മിലുള്ള സൗഹൃദമാണ്. എനിക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അതിന് കോട്ടം തട്ടും വിധം ഞാനൊന്നും പ്രവർത്തിക്കില്ല. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്.
അവളുടെ വാക്കുകളിൽ വല്ലാത്തൊരു കടുപ്പമുണ്ടായിരുന്നു. അത് പാറുവിൽ ഒരു പേടി നിറച്ചു. മണി, വേണ്ടാത്തൊന്നും ആലോചിക്കല്ലേ, പാറു ദയനീയമായി പറഞ്ഞു. മണിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. ഇതൊരു ചതി തന്നെയാണ്. എലിയെ കൊല്ലാനായി ഇല്ലം ചുടുക എന്ന പോലെ. എന്നാൽ എല്ലാം നശിപ്പിക്കപ്പെട്ട ഇല്ലത്ത് ജീവിച്ചിട്ടും കാര്യമില്ലല്ലോ. അതുപോലെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ആ ജീവിതത്തിനൊരർത്ഥമില്ലാതായി മാറും. താൻ നന്ദേട്ടന് മുന്നിൽ തെറ്റുകാരിയായി മാറും. വയ്യ, അതാലോചിക്കാനേ വയ്യ. പാറു, നീ പൊയ്ക്കോ, എനിക്കൊന്ന് തനിച്ചിരിക്കണം, അവൾ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും പാറു അതൊന്നും കേൾക്കാത്ത മട്ടെ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടന്നു. ഇനി എന്തു പറഞ്ഞാലും കേൾക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മണിയും കണ്ണുകളടച്ച് കിടക്കുമ്പോഴും ഉള്ളിൽ വേദനയോടെ തെളിഞ്ഞു വന്ന മുഖം നന്ദേട്ടൻ്റേതായിരുന്നു. മണി, നീ എൻ്റെ ഏട്ടൻ്റേതാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടൻ്റെ മാത്രം. അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പാറു പറഞ്ഞപ്പോഴും മണിയുടെ ചിന്തകൾ ഓടി നടക്കുകയായിരുന്നു. ഉറക്കം കണ്ണിനെ മെല്ലെ പിടികൂടി. ഉറക്കത്തിലെപ്പോഴോ ആരോ അടുത്തു വന്നിരിക്കുന്നതും നെറ്റിയിൽ ചുണ്ടുകൾ ചേർക്കുന്നതും അറിഞ്ഞ് മണി കണ്ണുകൾ പാതി തുറന്നതും കണ്ടു തന്നെ നോക്കി നിലത്തിരിക്കുന്ന നന്ദനെ. അവളുടെ ഉള്ളം എന്തിനോ വേണ്ടി വിങ്ങി. ഉള്ളിൽ ഭയം നിറഞ്ഞു. കണ്ണുകൾ മുറുക്കെ അടച്ചു. ഇത്ര എന്നെ സ്നേഹിക്കുന്ന ഈ മനുഷ്യൻ എന്നെ വെറുത്ത എനിക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ ഈശ്വര. ഉള്ളം കൈ തന്ന ആഗ്രഹിച്ച ജീവിതം നീ തട്ടിത്തെറിപ്പിക്കുകയാണോ? അവളുടെ ഉള്ളം വിങ്ങി. അവൻ്റെ കൈകൾ മുടിയിഴകളിലൂടെ തലോടി പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കണ്ണുനീർ പുറത്തു ചാടാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. അവൻ എഴുന്നേറ്റ് പോകുന്നത് അവൾക്കറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൾക്കൊന്ന് കരയണമെന്ന് തോന്നി. ഉള്ളമാർത്ത് കരയുന്നു, പക്ഷേ പുറമേ പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. എന്തിനാ ഈശ്വര? അവൾ പുറത്തേക്ക് ശബ്ദം വരാത്ത രീതിയിൽ തേങ്ങി. എല്ലാം നന്ദേട്ടൻ ക്ഷമിക്കും, പക്ഷേ വിശ്വസിച്ചവർ എന്തെങ്കിലും വിളിച്ചാൽ അതുമാത്രം നന്ദേട്ടന് സഹിക്കാൻ കഴിയില്ല. പറയാൻ മനസ്സാഗ്രഹിക്കുമ്പോഴും ചെയ്യുന്നത് തെറ്റാണെന്ന് മനസാക്ഷി വിളിച്ചു പറയും പോലെ ഉറക്കം നന്നേ നഷ്ടപ്പെട്ട രാത്രിയായിരുന്നു അവൾക്കത്. ഏട്ടാ, പോകാം. ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെയായിരുന്നു അവളുടെ ചോദ്യം. ഉമ്മറത്ത് പത്രം വായിച്ചിരുന്ന ഗൗതം അവളെ ഒന്ന് നോക്കി. അല്ല, എന്താ രാവിലെ തന്നെ? ഊണ് കഴിഞ്ഞ് പോയാൽ മതി. അപ്പച്ചി തടഞ്ഞു. വേണ്ടപ്പച്ചി, പോയിട്ട് കുറച്ച് പണികളുണ്ട്. അവൾ ആർക്കും വേദനയില്ലാത്ത രീതിയിൽ അതിനെ പറഞ്ഞു. ഗൗതം പത്രം മടക്കി വെച്ചുകൊണ്ട് നന്ദനെ നോക്കി തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. മണി പാറുവിനെ ഒന്ന് നോക്കി. മണി, അവളുടെ വാക്ക് കേട്ട് തുള്ളുന്നതത്ര നല്ലതല്ല.
പാറു താക്കീതോടെ പറഞ്ഞു. മണിയുടെ കണ്ണുകൾ ശ്രുതിയിലെത്തി നിന്നു. അവൾ മണിയെ നോക്കി ഒരു പുച്ഛച്ചിരിയോടെ ഇരിക്കുകയായിരുന്നു. അമ്മായിയുടെ മുഖത്തും അതേ പുച്ഛമായിരുന്നു. മണി പാറുവിന് ഒരു മറുപടിയും കൊടുക്കാതെ പുറത്തേക്ക് നടന്നു. ഇടയ്ക്ക് മണിയുടെ കണ്ണുകൾ നന്ദനിലേക്ക് ചെന്നപ്പോൾ അവൻ ചെറുചിരിയോടെ ഫോൺ വിളിക്കാമെന്ന് കാണിച്ചതും അവളത് കാണാത്ത മട്ടെ കണ്ണുകൾ മാറ്റി. അവൾക്കെന്തോ അവനെ ഫേസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കാലുകൾക്ക് വേഗതയേറി. അവളിലെ മാറ്റങ്ങൾ കണ്ട് സംശയത്തോടെ നോക്കുകയായിരുന്നു നന്ദൻ. ശ്രുതി, ഇതിനെല്ലാം വെയിറ്റ് വെയിറ്റ്, ദൈവം ചോദിക്കുമെന്നായിരിക്കും. സോറി, ചോദിക്കുമ്പോൾ ഞാൻ മറുപടി പറഞ്ഞോളാം. പാറു എന്തോ പറയാൻ തുടങ്ങിയതും ശ്രുതി ഇടയിൽ കയറി പറഞ്ഞു. അത് കേട്ടതോടെ അമ്മായിയും ചിരിച്ചതോടെ അമ്മയുടെയും മകളുടെയും സന്തോഷപ്രകടനം പുച്ഛത്തോടെ നോക്കുകയായിരുന്നു പാറു. ദൈവമല്ലടി എൻ്റെ ഏട്ടൻ ചോദിക്കും, നീ എന്താടി കരുതിയത്? അവളെ നിങ്ങൾ തളർത്തിയ മട്ടെ എന്നെയും തളർത്താമെന്നോ? ഇമോഷൻസിന് ഒരുപാട് വില കൽപ്പിക്കുന്നവർ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ജീവിതം നശിക്കുമ്പോൾ ഈ ഇമോഷൻസ് ഒന്നും ഉണ്ടാകില്ല. നീന്തി ചാവാൻ തുടങ്ങുമ്പോൾ കയ്യും കാലോട്ടടിക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ അതിനിടെ ആരെ വലിച്ച് താഴെയിടും എന്നൊന്നും നോക്കില്ല. അതുപോലെ തന്നെ എൻ്റെ മണിയുടെ ജീവിതം നീയായിട്ട് നശിപ്പിക്കാൻ നോക്കിയ നിന്നെ വലിച്ച് താഴെയിടുന്നത് ഞാനായിരിക്കും. കിട്ടുന്നത് എൻ്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്നും. എനിക്ക് മുന്നും പിന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ആരെയും നോക്കേണ്ട ആവശ്യമില്ല. പാറു ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ വാക്കുകൾ കേട്ടതും അമ്മായിയും ശ്രുതിയും പേടി കൊണ്ട് ഉമിനീരിറക്കിപ്പോയി. അത്രമാത്രം ദേഷ്യത്തിലായിരുന്നു പാറു. എല്ലാവർക്കും മുന്നിൽ കോമഡി മാത്രം കാണിച്ചു നടന്നവളുടെ ഭാവമാറ്റം അവരെ അത്രമേൽ പേടിയിലാഴ്ത്തി. എന്താടി വന്നത് മുതലൊരു ഉഷാറില്ലല്ലോ, എന്തേ നന്ദനോട് വഴക്കുണ്ടാക്കിയോ? മേശപ്പുറത്ത് പത്രങ്ങളെല്ലാം വെക്കുന്നതിനിടയിൽ ഗൗതം ചോദിച്ചതും അവളുടെ ഉള്ളിൽ ഒരു പേടിയും വേദനയും ഒരുപോലെ നിറഞ്ഞു. അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പണിയിലേക്ക് തന്നെ തിരിഞ്ഞു. ഇല്ലേട്ടാ, ഒരു തലവേദന പോലെ. അവൾ അവനെ നോക്കാതെ തന്നെ നുണ പറഞ്ഞൊപ്പിച്ചു. ഗൗതം സംശയത്തോടെ അവളുടെ നെറ്റിയിലെല്ലാം തൊട്ടുനോക്കി. പനിയൊന്നുമില്ലല്ലോ, പിന്നെന്താ ഹോസ്പിറ്റലിൽ പോകണോ? ഏയ് വേണ്ടേട്ടാ, ഇന്നലെ ഉറങ്ങാൻ നേരം വൈകി, അതുകൊണ്ടാകും, കുഴപ്പമൊന്നുമില്ല. അവളുടെ സംസാരം കേട്ട് ഗൗതം അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. രണ്ടും സംസാരിച്ച് സംസാരിച്ച് ഉറങ്ങിക്കാണില്ല, രണ്ടും ഒരേ സൈസല്ലേ, എന്നിട്ട് തലവേദന വരുത്തി വെച്ചിട്ട് നീ പോയി കിടന്നേ, ബാക്കി ഞാൻ ചെയ്തോളാം. വേണ്ടേട്ടാ, ഞാൻ ചെയ്തോളാം. നിന്നോടല്ലേ മണി ഞാൻ പറയുന്നത്? അല്ലേ തന്നെ ടെൻഷനാണ്, അതിനിടെ ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കാൻ. നന്ദൻ അറിയണ്ട, രണ്ടിനും കണക്കിന് കിട്ടും, നീ ചെല്ല്. അവളെ ഉന്തിത്തള്ളി ഉള്ളിലേക്ക് കയറ്റുന്നതിനിടയിൽ അവൻ പറഞ്ഞു. നന്ദൻ എന്നൊരു പേര് പോലും അവളിലെന്തോ സങ്കടം കൂട്ടാനാണ് സഹായിച്ചത്. അവൾ റൂമിലേക്ക് പോയി ബെഡിൽ മുഖമമർത്തി കിടന്നു. ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല. കഴിയുന്നില്ല നന്ദേട്ടാ, എനിക്ക് ഏട്ടനെ പേടി തോന്നുക, എന്നോട് പൊറുക്കില്ല എന്ന് തോന്നുക, ഞാൻ ചതിക്കുമെന്ന് ചിന്തിച്ചു എന്ന് തോന്നുക. കണ്ണുകൾ നിറഞ്ഞൊഴുകി.